ഇവിടെ മഴക്കാലം, മഴ അൽഹംദുലില്ലാ നല്ല നിലക്കുള്ള മഴകൾ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
മഴക്കാലം മഴ അൽഹംദുലില്ലാ കൊണ്ടേയിരിക്കുന്നു.
അള്ളാഹു ഈ വെള്ളം നമുക്ക് അനുഗ്രഹമാക്കി തരട്ടെ, പ്രയാസങ്ങളും ദുരിതവും ആക്കാതിരിക്കട്ടെ.
അള്ളാഹു ഈ വെള്ളം തരട്ടെ, പ്രയാസങ്ങളും ആക്കാതിരിക്കട്ടെ.
മഴക്കാലത്ത് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു.
മഴക്കാലത്ത് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു.
ആശുപത്രിക്കാർ പറയും ഈ മാസം ബ്രേക്ക് ഈവനാണ്, ഈ മാസം ചെലവൊത്തുപോകും എന്ന് പറയുന്ന രീതിയാണ് മഴക്കാലം വരും.
ആശുപത്രിക്കാർ പറയും ഈ മാസം ജീവനാണ്, ഈ മാസം ചെലവ് ഒത്തുപോകും എന്ന് പറയുന്ന മഴക്കാലം.
വനക്കാലമായാലും മഴക്കാലമായാലും വേനൽക്കാലമായാലും മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ആരോഗ്യത്തെ എപ്പോഴും സൂക്ഷിക്കണം.
മഴക്കാലമായാലും മഴക്കാലമായാലും വേനൽക്കാലമായാലും മുഅ്മിനായ മനുഷ്യൻ ആരോഗ്യത്തെ എപ്പോഴും
ഈ അടുത്ത ദിവസം ഒരു പരസ്യം കണ്ടത്, ജോണ്ടിസ് അത് മനുഷ്യൻ്റെ മലത്തിലൂടെ പ്രസരിക്കുന്ന ഒരു രോഗമാണ്.
ഈ അടുത്ത ദിവസം ഒരു പരസ്യം കണ്ടത് ജോണ്ടിസ് അത് മനുഷ്യന്റെ മലത്തിലൂടെ പ്രസരിക്കുന്ന ഒരു രോഗമാണ്.
അത് പകരാനുണ്ടാകുന്ന കാരണം ആ മനുഷ്യൻ്റെ വയറ്റിൽ നിന്ന് പോകുന്ന ഖരപദാർത്ഥങ്ങളെ എവിടെയെങ്കിലും
അത് പകരാനുണ്ടാകുന്ന കാരണം ആ മനുഷ്യന്റെ വയറ്റിൽ എവിടെയെങ്കിലും
അതിലൂടെയുള്ള അണുക്കൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതാണ്.
അതിലൂടെയുള്ള അണുക്കൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതാണ്.
അടുത്തടുത്ത വീടുകൾ വയ്ക്കുമ്പോൾ കുടിവെള്ളവും ടോയ്ലറ്റിൻ്റെ ടാങ്കുകളും അടുത്തടുത്താകുമ്പോൾ അതിനിടയിൽ ശുദ്ധീകരിക്കപ്പെടാൻ പറ്റിയ ഡിസ്റ്റൻസോ മണ്ണിൻ്റെ കരുത്തോ ഇല്ലാതിരിക്കുമ്പോൾ വെള്ളത്തിലേക്ക് അത്തരം മാലിന്യങ്ങൾ ചേരാനുള്ള സാധ്യതയുണ്ട്.
അടുത്തടുത്ത വീടുകൾ വെക്കുമ്പോൾ കുടിവെള്ളവും ടോയ്ലറ്റിന്റെ ടാങ്കുകളും അടുത്തടുത്താകുമ്പോൾ അതിനിടയിൽ ശുദ്ധീകരിക്കപ്പെടാൻ പറ്റിയ ഡിസ്റ്റൻസോ മണ്ണിന്റെ ഇല്ലാതിരിക്കുമ്പോൾ വെള്ളത്തിലേക്ക് സാധ്യതയുണ്ട്.
ചെങ്കല്ല് പോലുള്ള ലാട്രിറ്റ് സ്റ്റോൺ പോലുള്ളത് വെള്ളത്തെ നന്നായി ശുദ്ധീകരിക്കും.
ചെങ്കല്ല് പോലുള്ള ലാട്രിക് സ്റ്റോൺ പോലുള്ളത് വെള്ളത്തെ ശുദ്ധീകരിക്കും.
അതുപോലെ മണൽ ശുദ്ധീകരിക്കും, കരിക്കട്ടയും വെള്ളത്തെ ശുദ്ധീകരിക്കും.
അതുപോലെ മണൽ ശുദ്ധീകരിക്കും, കരിക്കട്ടയും വെള്ളത്തെ ശുദ്ധീകരിക്കും.
അങ്ങനെ ഭൂമിയിലുള്ള പല ഘടകങ്ങളും ചേർന്നാണ് ഒരിടത്ത് വരുന്ന മാലിന്യം കിണർ വരുമ്പോഴേക്ക് അത് ശുദ്ധജലമായി മാറുന്നത്.
അങ്ങനെ ഭൂമിയിലുള്ള പല ഘടകങ്ങളും ചേർന്നാണ് ഒരിടത്ത് വരുന്ന മാലിന്യം കിണർ വരുമ്പോഴേക്ക് ജലമായി മാറും.
എന്നാൽ അതിനാവശ്യമായ ഡിസ്റ്റൻസ് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ വെള്ളം ചതുപ്പ് നിലം തന്നെയാണ് രണ്ടും അങ്ങനെ വരികയോ പല കാരണങ്ങൾ കൊണ്ടും ഈ വെള്ളം കേടുവരാം.
എന്നാൽ അതിനാവശ്യമായ ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ വെള്ളം ചതുപ്പ് നിലം തന്നെയാണ് അങ്ങനെ വരികയോ പല കാരണങ്ങൾ കൊണ്ടും വെള്ളം കേടുവരാം.
ജലനിധി എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് കേരള ഗവൺമെന്റ് നടത്തിയിരുന്നത് അന്ന് പ്രത്യേകമായി നിർദ്ദേശിച്ചത് ലീച്ച് പിറ്റുകളുടെ ആഴം 4-5 അടിയിൽ കൂടാൻ പാടില്ല.
ജലനിധി എന്ന് പറയുന്ന കേരള ഗവൺമെന്റ് നടത്തിയിരുന്നത് അന്ന് പ്രത്യേകമായി നിർദ്ദേശിച്ചത് ലീച്ചുകളുടെ ആഴം 4-5 അടി പാടില്ല.
അതിന് താഴോട്ട് പോകുമ്പോഴാണ് അത് കുടിവെള്ളത്തിലേക്ക് എത്തിച്ചേരുന്നത്, അത് ഭൂമിയിൽ തന്നെ നശിച്ചു പോകണം എന്നായിരുന്നു.
അതിന് താഴോട്ട് പോകുമ്പോഴാണ് അത് കുടിവെള്ളത്തിലേക്ക് എത്തിച്ചേരുന്നത്, എന്നായിരുന്നു.
എന്നാൽ മറ്റു പല രീതികളും വന്നതിൻ്റെ അടിസ്ഥാനത്തിലും അശ്രദ്ധ കാരണവും വെള്ളം കേടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാൽ മറ്റു പല രീതികളും വന്നതിന്റെ അടിസ്ഥാനത്തിലും ശ്രദ്ധ കാരണം വെള്ളം കേടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് വെള്ളത്തെ ഫിൽട്ടർ ചെയ്യുകയും ശുദ്ധീകരിക്കുകയും ചെയ്തിട്ട് വേണം മനുഷ്യൻ കുടിക്കാൻ.
അതുകൊണ്ട് വെള്ളത്തെ ഫിൽട്ടർ ചെയ്യുകയും ശുദ്ധീകരിക്കുകയും ചെയ്തിട്ട് കുടിക്കാൻ.
തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നാണ് സർക്കാർ പരസ്യത്തിലുള്ളത്.
തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നാണ് സർക്കാർ പരസ്യത്തിലുള്ളത്.
തിളപ്പിച്ചാറുക എന്ന് പറഞ്ഞാൽ ചൂടാക്കിയ വെള്ളം എന്നല്ല.
തിളപ്പിച്ചാറുക എന്ന് പറഞ്ഞാൽ ചൂടാക്കിയ വെള്ളം എന്നല്ല, 100 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റ് ചൂടാക്കിയ, അങ്ങനെ അണുവിമുക്തമാക്കിയതിനു ശേഷം തണുത്ത വെള്ളം എന്നാണ് അതിന്റെ അർത്ഥം.
100 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റെങ്കിലും ചൂടാക്കിയ, അങ്ങനെ അണുവിമുക്തമാക്കിയതിന് ശേഷം തണുത്ത വെള്ളം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ചൂടാക്കി ആറിയ വെള്ളം കുടിക്കണം, ചൂടുള്ള വെള്ളം കുടിക്കുകയും ചെയ്യരുത്.
അങ്ങനെ ചൂടാക്കി ആറിയ വെള്ളം, ചൂടുള്ള വെള്ളം കുടിക്കുകയും ഭക്ഷ്യവസ്തുക്കൾ നന്നായി തിളപ്പിച്ച് വേവിച്ചതിന് ശേഷമേ കഴിക്കാവൂ.
ഭക്ഷ്യവസ്തുക്കളും നന്നായി തിളപ്പിച്ച് വേവിച്ചതിന് ശേഷമേ കഴിക്കാവൂ. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ എവിടെയെങ്കിലും തുറന്നു വെച്ച ഭക്ഷണങ്ങൾ, അതുപോലെ വഴിവാണിഭക്കാരിൽ നിന്ന്, അതുപോലെ വൃത്തിഹീനമായി ഉണ്ടാക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ നിന്ന്, അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ നിന്ന്, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളും ഈ രോഗം പകരുന്നതിന് കാരണമായി തീരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ തുറന്നു വെച്ച ഭക്ഷണങ്ങൾ, അതുപോലെ വഴിവാണിഭക്കാരിൽ നിന്ന്, വൃത്തിഹീനമായി ഉണ്ടാക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ നിന്ന്, അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ നിന്ന്, ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളും രോഗം പകരുന്നതിന് കാരണമായി തീരുന്നുണ്ട്.
അതുകൊണ്ട് അതെല്ലാം സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായ നിർദ്ദേശമുണ്ട്.
അതുകൊണ്ട് അതെല്ലാം പ്രത്യേകമായ നിർദ്ദേശമുണ്ട്.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഈ യൂറോപ്യൻ ടോയ്ലറ്റിൻ്റെ ഉപയോഗമാണ്.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം യൂറോപ്യൻ ടോയ്ലറ്റിന്റെ ഉപയോഗമാണ്.
യൂറോപ്യൻ ടോയ്ലറ്റ് എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന രോഗികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ടോയ്ലറ്റുകൾ ആരോഗ്യവാന്മാരും ഉപയോഗിക്കുന്നു.
യൂറോപ്യൻ ടോയ്ലറ്റ് എന്ന് പേരിട്ട് വിളിക്കുന്ന രോഗികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നു.
ഒരാൾ ഉപയോഗിച്ചതിന് മറ്റൊരാൾ വീണ്ടും ഉപയോഗിക്കുന്നു.
ഒരാൾ ഉപയോഗിച്ചതിന് മറ്റൊരാൾ വീണ്ടും ഉപയോഗിക്കുന്നു.
അത് ജോണ്ടിസിൻ്റെ അണുക്കൾ പകരാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് വേ ആണ്.
അത് ജോണ്ടിസിന്റെ അണുക്കൾ പകരാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് വേ ആണ്.
യൂറോപ്യൻ രീതിയിലാണെങ്കിൽ വെള്ളമൊഴിക്കരുത്, ഡ്രൈ ആയിട്ട് ഉപയോഗിക്കണം.
യൂറോപ്യൻ രീതിയിലാണെങ്കിൽ വെള്ളമൊഴിക്കരുത്, ഡ്രൈ ആയിട്ട് ഉപയോഗിക്കണം, പേപ്പർ വിരിക്കണം.
പേപ്പർ വിരിക്കണം. പേപ്പർ വിരിക്കാതെ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ല.
പേപ്പർ വിരിക്കാതെ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ല.
പക്ഷെ ആ രീതിയിൽ ഉപയോഗിക്കാതെ അത് മാറി മാറി ഉപയോഗിക്കുകയും ആരോഗ്യമുള്ള ആളുകൾ അങ്ങനെ ഇരുന്ന് വിസർജിക്കുകയും ചെയ്യുന്ന രീതി അത് ഈ രോഗം വരാനുള്ള ഏറ്റവും വലിയൊരു കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
പക്ഷെ ആ രീതിയിൽ ഉപയോഗിക്കാതെ അത് മാറി മാറി ഉപയോഗിക്കുകയും ആരോഗ്യമുള്ള ആളുകൾ അങ്ങനെ ഇരുന്ന് വിസർജിക്കുകയും ചെയ്യുന്ന രീതി രോഗം വരാനുള്ള ഏറ്റവും വലിയൊരു കാരണമായി സാധിക്കും.
കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ അവിടെ നിന്നിങ്ങോട്ട് ഓരോ വർഷവും വരുമ്പോൾ ഇതിൻ്റെ വ്യാപനം വളരെ കൂടി വരികയാണ് ചെയ്യുന്നത്.
കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ അവിടെ ഇങ്ങോട്ട് ഓരോ വർഷവും വരുമ്പോൾ ഇതിന്റെ വ്യാപനം കൂടി വരികയാണ്.
ഈ വർഷം 6 മാസം ആയപ്പോഴേക്ക് തന്നെ കഴിഞ്ഞ വർഷത്തെ ഇതിൻ്റെ തോതിലേക്ക് ഇതിൻ്റെ റേറ്റ് ഉയർന്നിട്ടുണ്ട്.
ഈ വർഷം 6 മാസം ആയപ്പോഴേക്ക് തന്നെ കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ തോതിലേക്ക് റേറ്റ് ഉയർന്നിട്ടുണ്ട്.
വളരെ ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് എയും വന്നാൽ വളരെ പ്രയാസമാണ്, ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ഹെപ്പറ്റൈറ്റിസ് ബി അപ്പോൾ എന്നാൽ വളരെ പ്രയാസമാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
എങ്കിലും ചികിത്സിക്കാൻ മാർഗങ്ങളുണ്ട്. അള്ളാഹു തആല ശിഫ നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
മാർഗങ്ങളുണ്ട്. ശിഫ നൽകട്ടെ.